പുതിയൊരു വീഡിയോയിലോട്ടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമുണ്ട്. കുറേ ദിവസമായിട്ടുണ്ട് നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ വീഡിയോ ഇടാൻ പറ്റിയൊരവസ്ഥയൊന്നും ആയിരുന്നില്ല. കാരണം വയനാട്ടിൽ വലിയൊരു ദുരന്തം സംഭവിച്ചിട്ട് അധികം ദിവസങ്ങളായിട്ടില്ല. അപ്പോൾ നമ്മൾ വീഡിയോ ഇടുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അവിടുത്തെ ആ ഒരു അവസ്ഥയൊക്കെ കണ്ടിട്ട് നമുക്ക് വല്ലാത്തൊരു വിഷമത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ വിഷമമില്ല എന്നല്ല പറയണത്. അങ്ങനെ എന്താ പറയുക, അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് അവരുടെ അവസ്ഥകളൊക്കെ മാറി നല്ല രീതിയിൽ ആവട്ടെ എന്ന് ദൈവത്തിനോട് നമുക്ക് പ്രാർത്ഥിക്കാനേ കഴിയുള്ളൂ. അങ്ങനെ ദാ ഇന്ന് കർക്കിടകം വാവിൻ്റെ ഒരു ദിവസത്തെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ദാ പിറ്റേ ദിവസം വാവാണ്. അപ്പോൾ തലേ ദിവസം ഏട്ടന് ഒരിക്കലും എടുത്തിറക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടന് ബലിയിടാൻ പോകണം. അപ്പോൾ ഏട്ടൻ്റെ അമ്മയും അച്ഛനൊക്കെ മരിച്ചിട്ട് ഒരു പത്ത് ഇരുപത് വർഷമൊക്കെ ആയിട്ടുണ്ട്. ഏട്ടൻ ചെറിയ കുട്ടിയാകുമ്പോഴാണ് കേട്ടോ അച്ഛൻ മരിച്ചത്. പിന്നെ ഒരു ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ് അമ്മ മരിച്ചത്. അപ്പം അച്ഛനും അമ്മയൊക്കെ മരിച്ചപ്പോൾ പിന്നെ ഏട്ടൻ ഇവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ അങ്ങനെ നാട് വിട്ട് പോയിട്ടാണ് പിന്നെ ഈ പണികളൊക്കെ പഠിച്ചത്. അപ്പോൾ അതൊക്കെ ഞങ്ങളുടെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഏട്ടന് ഞാൻ അരിഭക്ഷണം പാടില്ലല്ലോ, ഒരു നേരമല്ലേ അരിഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ഏട്ടന് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഞങ്ങൾക്ക് ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ദാ ഏട്ടൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടൻ കടയ്ക്ക് പോയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അതിയേനെ വരണ പച്ചക്കറിക്കാരനാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമാണ് കേട്ടോ അവർ വരിക. അപ്പോൾ ആ വരുന്ന ദിവസം തന്നെ ഒരു പത്തോ ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ രൂപയ്ക്ക് നമ്മൾ പച്ചക്കറി വാങ്ങിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കും കേട്ടോ. അങ്ങനെ അത് ഒരാഴ്ച ഒന്നര ആഴ്ചയൊക്കെ എത്തും. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ മീനോ ചിക്കനൊക്കെ വാങ്ങുകയാണെങ്കിൽ പിന്നെ കുറച്ചും കൂടി അങ്ങോട്ട് എത്തും കേട്ടോ. പിറ്റേ ദിവസം ഏട്ടൻ ബലിയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ വൈകുന്നേരത്ത് നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെയാണ് കേട്ടോ, മരിച്ചു പോയവർ മരിച്ചു പോയവർക്കൊക്കെ അകത്ത് വെച്ച് കൊടുക്കുക എന്നൊക്കെ പറയും. അപ്പോൾ ആ ഒരു ചടങ്ങ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെയാണോന്നറിയില്ല. ഞങ്ങളുടെ നാട്ടിലുള്ളവരൊക്കെ രാവിലെ ബലിയിടാൻ പോയിട്ട് വൈകുന്നേരം ഇതങ്ങനെ അകത്ത് വെച്ച് കൊടുക്കണ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ പപ്പടം കാച്ചുകയാണ്. അതേപോലെ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ നാടൻ കോഴിയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അതധികം മസാലകളൊന്നും ഇടാണ്ട് ലൈറ്റായിട്ട് ഉരുളൻകിഴങ്ങും കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് കറി വെച്ചിട്ടുള്ളത്. പിന്നെ ചോറോ ഉപ്പേരിയോ ഒക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ചോറും അതേപോലെ ഉപ്പേരിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഇതാ ഇനി ഞങ്ങൾ രണ്ട് ഇലയൊക്കെ നാക്കിലയൊക്കെ ഇട്ടിട്ട് അതിൽ ദോശയും അതേപോലെ ചിക്കൻ കറിയൊക്കെ അതിലൊഴിക്കും. പിന്നെ നിലവിളക്ക് കൊളുത്തി വെച്ച് അരിയും പൂവൊക്കെ ഇട്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ച് നമ്മൾ ആ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരും. അപ്പോൾ ആ പുറത്തേക്ക് വരുന്ന സമയത്ത് റൂമിൻ്റെ ഉള്ളിലത്തെ ലൈറ്റും കെടുത്തും, അതേപോലെ വാതിൽ അടയ്ക്കും കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളത് പോയിട്ട് എടുത്തിട്ട് വരിക. അപ്പോൾ എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു പിന്നിലുള്ള കഥകൾ എന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാനിതവിടെ ഏട്ടൻ്റെ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഇങ്ങനെയുള്ളതൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങളിനി ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.